കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ഒരു ഹോംവർക്കും അവിടെ ചെയ്തിട്ടില്ല. അവസാനം നമ്മൾ ചോദിക്കുവാണ്, മന്ത്രിക്ക് എത്ര തരാൻ സാധിക്കും? അതറിയാതെ ഒരമ്മയുടെ വികാരം, മുപ്പത് മുപ്പത്തെട്ട് ദിവസമൊക്കെ സ്വന്തം വീടുപേക്ഷിച്ച് ഇവിടെ ഇതിനു വേണ്ടി വരുമ്പോൾ മന്ത്രിമാരുടെ മുൻപിൽ, സർക്കാരിൻ്റെ മുൻപിൽ അവസാനം ഒരു പ്രജയെന്ന പ്രജയല്ല ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ചോദിക്കുക, അവിടെ പോലും നിശബ്ദത നടിക്കുക ചെയ്തത്. അവിടെയാ ഞാൻ
എന്ത് പറയായിരുന്നു? ഒന്നും പറഞ്ഞില്ല.
ഇല്ല, അവിടുന്ന് നമ്മുടെ വീണ ജോർജ് മന്ത്രി എന്നെ വളരെ ദയനീയമായാ നോക്കിയത്. അവിടെ ആ മന്ത്രിയുടെ കണ്ണുകളിൽ ഒരു വല്ലായ്മയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. മന്ത്രിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ആ കണ്ണുകൾ വിളിച്ചോതുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളിലുള്ള ആ വിശ്വാസം ഞാൻ ആർജിച്ചുകൊണ്ടാണ് അവിടെ നിന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞതും, നിങ്ങൾ മന്ത്രിക്കറിയാം ഞങ്ങൾ ചെയ്യുന്നത് തീർത്തും ന്യായമായൊരു സമരമാണ്, വളരെ സമാധാനപരമായ ഒരു സമരമാണ്. സ്ത്രീകൾ ഇന്നേ വരെ ഇത്രയും സമാധാനപരമായിട്ട് നിൽക്കാൻ, സംസാരിക്കാൻ പോലും പറ്റാത്ത സ്ത്രീകൾ ഈ സർ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ന്യായമായ രീതിയിലൊരു സമരം ചെയ്യുമ്പോൾ അത് മങ്ങി മന്ത്രിക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അത് മന്ത്രിയുടെ കണ്ണുകളിൽ നിന്നും വ്യക്തമാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മന്ത്രിക്കറിയാം ഞങ്ങൾ ചെയ്യുന്ന സമരം ന്യായമാണ്, അവർക്കത് അംഗീകരിച്ച് കൊടുക്കണമെന്ന്.